അസ്സലാമു അലൈക്കും, welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഇന്നത്തെ റമദാൻ വിശേഷ വീഡിയോയിൽ രണ്ട് കാര്യങ്ങളാണ് പറയുന്നത്. ഒന്ന്, ഒരാളുടെ ഉപ്പയും ഉമ്മയും മരണപ്പെട്ടു. വളരെ അടുത്തടുത്ത ദിവസങ്ങളാണ് ഉപ്പയും ഉമ്മയും മരണപ്പെട്ടത്. വല്ലാത്ത ദുഃഖത്തിലായ ആ മകൻ ഉപ്പയുടെയും ഉമ്മയുടെയും ബ്ലാക്ക് ആൻഡ് വൈറ്റ് നല്ലൊരു മനോഹരമായ ചിത്രം വീടിന്റെ ചുമരിൽ തൂക്കി. അങ്ങനെ വീട്ടിലേക്ക് മൗലൂദിന് വന്ന ഉസ്താദ് ഇങ്ങനെ ഫോട്ടോ തൂക്കുന്നത് കൊണ്ട് വളരെയധികം മോശമാണെന്നും ഇത് ഹറാമാണെന്നൊക്കെയാണ് അദ്ദേഹത്തെ പഠിപ്പിച്ചത്. അദ്ദേഹത്തിന് വളരെ വലിയ വിഷമമായി. കാരണം അദ്ദേഹം ആ ഫോട്ടോ ഉപ്പയുടെയും ഉമ്മയുടെയും ഓർമ്മക്ക് വേണ്ടിയാണ് ചുമരിൽ തൂക്കിയത്. അപ്പൊ അദ്ദേഹം ഒരു സൂഫി ഗുരുവിനോട്, അദ്ദേഹത്തിന് അറിയാവുന്ന ഒരു സൂഫി ഗുരുവിനോട് ഈ വിഷയം ചോദിച്ചു. ആ സൂഫി ഗുരു പറഞ്ഞ ഒരു മറുപടി, ആ മറുപടി പറയുന്നതോടൊപ്പം നമ്മുടെയൊക്കെ വീടുകളിൽ റമദാന്റെ അവസാനത്തെ ഒരു സമയമാണ്, 27-ാം രാവ് എന്ന വിശേഷമായ ദിനം നമ്മുടെ മുന്നിലേക്ക് വന്നെത്താൻ അണയുന്നൊരു സമയമാണ്. ഈ സമയത്ത് കൂടുതൽ കണ്ടുവരുന്ന രണ്ട് സ്വഭാവമാണ്. നമ്മുടെ വീട്ടിലേക്ക് സക്കാത്തിന് വേണ്ടി പാവങ്ങളായ ആളുകൾ വരാറുണ്ട്. ആ ആളുകളൊക്കെ എല്ലാവരും ജെനുവിനായിക്കൊള്ളുന്നില്ല, പറ്റിക്കുന്ന വ്യത്യസ്ത മതത്തിലുള്ള ആളുകൾ ഈ മതത്തിലേക്കിന്റെ വേഷവിധാനങ്ങളോടൊക്കെ വന്ന് എന്തെങ്കിലുമൊക്കെ കിട്ടാൻ വേണ്ടി വരാറുണ്ട്. അവരൊന്നും സമ്പന്നരായ ആളുകളല്ല, യാചനയാണ് അവരുടെ ആവശ്യം. ചില ആളുകൾ സക്കാത്തിന് വേണ്ടി വരുന്നുണ്ട്. എന്നാൽ malappuram ജില്ലയിലെ ponnani യിൽ ഇത്തരത്തില് സക്കാത്തിന് വേണ്ടി വന്ന ഒരു യുവതി 1.5 പവന്റെ മാല കവർന്നു എന്നൊരു പരാതി വന്നു. ആളുകളെ കൂടി പിടികൂടി ബഹളം ഉണ്ടാക്കി. അപ്പോ നമ്മുടെയൊക്കെ വീടുകളിൽ ഇത്തരത്തിൽ ആളുകൾ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ നന്നായിട്ട് കെയർ ചെയ്യണം. കുട്ടികളുണ്ടെങ്കിൽ കുട്ടികളുടെ മാലകൾ, നിങ്ങൾ വരുന്നവരെല്ലാവരും ഇനി സംശയിക്കണം എന്നല്ല ഞാൻ പറയണത് കേട്ടോ. ഒരു നമുക്കൊരു പരിചയമില്ല. അപ്പൊ നമ്മുടെ വീടുകളിലൊക്കെ സ്ഥിരമായിട്ട് വരുന്ന ഒരു പക്ഷെ നമ്മുടെ മഹലിലുള്ള പാവങ്ങളായ ചില ഉമ്മമാരും ഉപ്പമാരൊക്കെ ഉണ്ടായിരിക്കും. അപ്പൊ നമുക്ക് അവരെ കണ്ടാൽ അറിയാം അത് ഇന്ന ആളാണ്, എല്ലാ വർഷവും സക്കാത്തിന്റെ അരിക്ക് വേണ്ടി വരാറുണ്ട്. അല്ലെങ്കിൽ അവർ നമ്മുടെ വീട്ടിലേക്ക് വന്ന് വിശേഷങ്ങളൊക്കെ പറയുമ്പോൾ നമ്മളിൽ നിന്നൊരു 100 200 ഒക്കെയാണ് അവർ ആഗ്രഹിക്കുന്നു, പ്രതീക്ഷിക്കുന്നു. അത് അവരെ കുറിച്ചല്ല പറയണത്, അവർ നമുക്ക് അറിയാവുന്ന ആളുകളാണ്. നമുക്കൊട്ടും പരിചയമില്ലാത്ത ആളുകളും സക്കാത്തിന്റെ കാശിനാണെന്നൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ 27-ാവുമ്പോൾ റമദാന്റെ അവസാനത്തെ 10-ലാകുമ്പോഴൊക്കെ വരാറുണ്ട്. നമ്മളൊരു ജാഗ്രത, ഭയം വേണ്ട, ജാഗ്രത മതി എന്ന് പറയുമല്ലോ. അങ്ങനെ ഒരു ജാഗ്രത കൈകൊള്ളുക. നമ്മൾ ഒരു പക്ഷേ ഫോണൊക്കെ വീടിന്റെ സീറ്റോട്ടിലൊക്കെ വെച്ചിരുന്നിട്ടുണ്ടാവും, എടുത്തോണ്ട് പോകാം. അല്ലെങ്കിൽ വിലപിടിപ്പുള്ള വല്ല വസ്തുക്കളാണെങ്കിൽ പോകാം, കുട്ടികളുടെ കയ്യിലുള്ള ആഭരണങ്ങൾ പോകാം. ഈ രീതിയിലാണ് 1.5 പവന്റെ മാല എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഒരു പവന് 50,000 രൂപയോളൊക്കെ വിലയുണ്ട്. അപ്പൊ ഏതായാലും ആ ഒരു സ്ത്രീയെ പിടികൂടി ഒരു വാർത്ത കണ്ടപ്പോഴാണ് ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരോട് ഒരു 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 കെയർ ഇത് ചെയ്യാൻ വേണ്ടി, ഒരു ജാഗ്രത ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ പറയുന്നത്. അതുകൊണ്ട് വീട്ടിലേക്ക് വരുന്ന ആളുകൾ ആരും നമുക്ക് പരിചയമുള്ളവരാണെങ്കിലും ഇല്ലാത്തവരാണെങ്കിലും ഒന്ന് ഒരു ജാഗ്രത ഉണ്ടാവണം നല്ലതാണ്. നമ്മൾ നിരാശരായിട്ട് മടക്കി അയക്കരുത്. നമ്മുടെ കയ്യിലുള്ളത് നമ്മൾ സഹായിക്കുക. നമ്മൾ സഹായിച്ചാൽ നമുക്ക് പുണ്യം കിട്ടും. ഓരോ അതിന് അർഹരാണോ അല്ലേ എന്നുള്ളത് നോക്കാം. നമ്മളിത് കൊടുക്കുന്നത് zakath അല്ലല്ലോ, സ്വതക്കയാണല്ലോ. സക്കാത്തിനേക്കാൾ കൂലിയുണ്ട് സ്വതക്കക്ക്. നമ്മൾ സുന്നത്തിന് പ്രതിഫലം കൂടും. അപ്പൊ ഇൻഷാ അല്ലാ അതൊരു അവയർനെസ്സിന് മുമ്പ് നേരത്തെ പറഞ്ഞല്ലോ, ഒരു ഉപ്പയും ഉമ്മയും മരണപ്പെട്ട ഒരു മകൻ, ആ മകൻ ഉപ്പയുടെയും ഉമ്മയുടെയും ഒരു ഓർമ്മക്ക് അവരുടെ ഈ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വെക്കാൻ കാരണം കളർ ചിത്രം പോലെ പെട്ടെന്ന് കേട് വരില്ല എന്നുള്ള കാര്യമാണ് ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം വെച്ചത്. അപ്പോ ഈ ഇങ്ങനെ ബ്ലാക്ക് ആൻഡ് വൈറ്റ് ചിത്രം മരണപ്പെട്ടു പോയുടെ വെച്ച് കഴിഞ്ഞാൽ അതൊരിക്കലും അംഗീകരിക്കാൻ പാടില്ല എന്ന രീതിയിൽ നാട്ടിലുള്ള ചെറിയൊരു പള്ളിയിലെ ഒരു ഉസ്താദ് ഇങ്ങനെ പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു വിഷമം തോന്നി. കാരണം അദ്ദേഹം ഉപ്പയുടെയും ഉമ്മയുടെയും ഫോട്ടോ വെച്ചത് അവരോടുള്ള സ്നേഹാദരവിനാണ്. അവരുടെ അദ്ദേഹത്തിന്റെ മനസ്സിലെ ഉദ്ദേശം അത് കാണുമ്പോൾ അദ്ദേഹത്തിന് ഉപ്പയെക്കുറിച്ചുള്ള ഓർമ്മയാണ്, ഉമ്മയെക്കുറിച്ചുള്ള ഓർമ്മയാണ്. അത് അദ്ദേഹത്തിന്റെ സ്വകാര്യ റൂമിലുള്ളതാണ്, വേറെ ആരും അത് കാണാനില്ല. അപ്പൊ ആ റൂമിലിരുന്നിട്ടാണ് ഇവർ ഈ മൗലൂദ് ചെല്ലുമ്പോഴാണ് ഈ ഫോട്ടോ അവരെ ശ്രദ്ധയിൽപ്പെട്ടത്. അപ്പൊ ആ സുഫി ഗുരു നൽകിയ ഒരു മറുപടിയാണ് നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഉൾക്കൊള്ളിച്ചിട്ടുള്ളത്. സാധാരണ നമ്മുടെ കുടുംബങ്ങളൊന്നും അങ്ങനെ ഫോട്ടോ വെക്കുന്ന ശീലങ്ങൾ ഇനി വെച്ചത് കൊണ്ടാ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെന്നുള്ളതാണ്. ഒന്നാമതായിട്ട് മനസ്സിലാക്കാനുള്ളത്, ഫോട്ടോ എന്നുള്ളത് ഒരു ഹറാമാണോ അല്ലയോ എന്നുള്ളതാണ് ആദ്യം അറിയേണ്ടത്. കറക്റ്റായിട്ട് പറഞ്ഞാൽ ഫോട്ടോ ഹറാമല്ല. എന്നോട് നിങ്ങൾക്ക് യോജിക്കുക വിയോജിക്കുക ചെയ്യാം, തെളിവുകളുടെ അടിസ്ഥാനത്തിലാണ് ഞാൻ പറയുന്നത്. അപ്പൊ ഉണ്ടല്ലോ അൽ മുസവ്വിറൂന ഫിന്നാർ എന്നൊരു ഹദീസ് ഉണ്ടല്ലോ, ഫോട്ടോ എടുക്കുന്ന ആളുകളൊക്കെ നരകത്തിലാണ്. നമ്മുടെ നാട്ടിലെ പള്ളികളിലും നമ്മുടെ നാട്ടിലെ അറബി കോളേജുകളിലും ഉസ്താദുമാരുമായിട്ട് ബന്ധപ്പെടുന്നതിലൊക്കെ ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കുന്നുണ്ട്. എന്നാൽ അവരൊക്കെ നരകത്തിലാവണ്ടേ? ഹറമിന്റെ തന്നെ ഫോട്ടോസും വീഡിയോസും ഉണ്ട്. അവിടെ നിന്നൊക്കെ അവരെന്നെ ഔദ്യോഗിക ഒഫീഷ്യൽ മന്ത്രാലയം തന്നെ ഫോട്ടോ വീഡിയോ ഇറക്കുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ ഹറാമാവണ്ടേ? അപ്പൊ എന്താണ് അൽ മുസവ്വിറൂന ഫിന്നാർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത്? അത് അള്ളാഹുവിനൊരു രൂപം ഭാവിച്ച് നിങ്ങൾ എന്തെടുത്താലും അത് നരകത്തിലാണ്. അള്ളാഹുവിനെ കുറിച്ച് നമ്മൾ പഠിച്ചത് എന്താ? അള്ളാഹുവിന് രൂപവും ഇല്ല, ഭാവവും ഇല്ല, ഒന്നുമില്ല എന്നുള്ളതാണ്. അള്ളാഹുവിന് രൂപങ്ങളോ ഭാവങ്ങളോ ഇതൊന്നുമില്ല. അപ്പൊ ഒരു നമ്മുടെ ഉപ്പാടെയും ഉമ്മാടെയും ഫോട്ടോ നമ്മൾ വെച്ചാൽ അത് അള്ളാഹുവിന്റെ രൂപവും അത് ആരാധന തോന്നിയിട്ടാണെന്നൊക്കെ സങ്കല്പിക്കേണ്ട ഒരു വിശ്വാസിക്ക് അങ്ങനെ വരില്ലല്ലോ. കാരണം അതാണൊരു വിശ്വാസിയുടെ ഈമാൻ, അങ്ങനെയാണ്. അപ്പൊ അൽ മുസവ്വിറൂന ഫിന്നാർ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എന്താണ്? അള്ളാഹുവിനൊരു രൂപവും ഭാവവും വെച്ചിട്ട് നിങ്ങൾ ഏത് മുസവ്വിറു ചിത്രങ്ങൾ ഉണ്ടാക്കിയെടുത്താലും അത് നരകത്തിലേക്ക് എത്തിക്കും എന്നുള്ളതാണ്. ഇനി വേറൊന്ന്, ഈ ആദം നബി അലൈഹിസ്സലാം മുതൽ അവസാനത്തെ പ്രവാചകൻ, അതായത് ഹബീബായ നബി വരുന്നതിന് മുൻപുള്ള ഈസാ നബി വരെയുള്ള ആളുകളിലൊക്കെ ഹബീബായ നബിയുടെ ഫോട്ടോ ഉണ്ടായിരുന്നു. ഹബീബായ നബിയുടെ ഫോട്ടോ അവരുടെ കൈകളിൽ ഉണ്ടായിരുന്നു എന്ന് ഞാൻ പറയുന്നതല്ല, ഇത് ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹുവിന്റെ അദബുൽ മുഫ്രദ് എന്ന് പറയുന്ന കിതാബിൽ, അതേപോലെ താരിഖുൽ കബീർ എന്ന് പറയുന്ന കിതാബിൽ, അതേപോലെ ഇമാം ഇബ്നു കസീർ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്, ഇമാം റാസി ഫഖ്റുദ്ദീൻ റാസി റിപ്പോർട്ട്, ഇവരൊക്കെ പറയുന്ന ഒരു സംഭവമുണ്ട്. ആദം നബി അലൈഹിസ്സലാം മുതൽ ഈസാ നബി വരെയുള്ള ആളുകളുടെ കയ്യിലെല്ലാം ഹബീബായ നബിയുടെ ചിത്രം അവരെ കൈകളിലുണ്ടായിരുന്നു, ഫോട്ടോ ഉണ്ടായിരുന്നു. മാഷാ അല്ലാ, അവർക്കിത് കാണാനുള്ള അവസരം. അപ്പൊ ഫോട്ടോ എന്നുള്ളത് എന്താ പറയാ, ഈ നോർമലായിട്ട് ഹറാമായ ഒരു സംഗതിയല്ല. അതോടൊപ്പം തന്നെ സുലൈമാൻ നബി അലൈഹി സ്വലാമിന് സംഭവമുണ്ട്. സുലൈമാൻ നബി അലൈഹി സ്വലാം എല്ലാ പ്രവാചകന്മാരുടെ ശില്പങ്ങളും ജിന്നുകളുടെ എന്താ പറയാ സഹായത്തോടെ നിർമ്മിച്ചിരുന്നു എന്നും ചരിത്രത്തിലുണ്ട്. ഇതൊക്കെ ഖുർആനികമായിട്ട് സാക്ഷ്യപ്പെടുന്ന ഒന്നാണ്. അതേപോലെ തന്നെ താലൂത്ത് അലൈഹി സ്വലാമിന് അള്ളാഹു ഒരു പെട്ടി കൊടുത്തൊരു കഥ ഉണ്ട്, സക്കീന. ആ പെട്ടിയിൽ എല്ലാ പ്രവാചകന്മാരുടെ ഫോട്ടോകളും ഹബീബ നബിയുടെ അടക്കം ഫോട്ടോ ഉണ്ടായിരുന്നു. ഇതൊന്നും വെറുതെ പറയുന്നതല്ല. ഇതൊക്കെ ഇമാം ഇബ്നു എന്താ പറയാ ഇമാം ബുഖാരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിന്റെ അദബുൽ മുഫ്രദിലും താരിഖുൽ കബീറിലും അതേപോലെ ഫഖ്റുദ്ദീൻ റാസി റളിയല്ലാഹു അൻഹു ഇവരൊക്കെ പറയുന്ന ഒരു സംഗതിയാണ്. അപ്പൊ ഫോട്ടോ നോർമലായിട്ട് ഫോട്ടോ എന്നുള്ള സാധനം ഹറാമാണെങ്കിൽ ഇതൊക്കെ ചെയ്യുന്നത് ഹറാമായിട്ട് മാറണ്ടേ? പിന്നെ വേറൊരു ഹദീസിലുണ്ട്, ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, ഒരുപാട് ഹദീസ് ഗ്രന്ഥങ്ങളിലൊന്നുണ്ട്. ആയിഷ ബീവി റളിയല്ലാഹു അൻഹായെ വിവാഹം കഴിക്കുന്നതിന് മുൻപ് ഹബീബായ നബി അവരുടെ ഫോട്ടോ കണ്ടിരുന്നു.
അപ്പൊ ചോദിക്കും, ആ കാലത്ത് ക്യാമറയുണ്ടോ, ഫോട്ടോ ഉണ്ടോ? ആ കാലത്ത് എങ്ങനെയാണ് ഒരാളെ ഫോട്ടോ എടുക്കാൻ? ഒരു പക്ഷേ വരച്ച രീതിയിലുള്ളതാവാം, അല്ലാതെ ഒരു ഫോട്ടോ എടുക്കുന്ന സിസ്റ്റം ക്യാമറ കണ്ടുപിടിച്ചിട്ടില്ല. അപ്പൊ അത് സൂറത്ത് എന്ന് തന്നെ പറഞ്ഞിട്ട് കാണാം ഹദീസിൽ. ബുഖാരിയിൽ പറയുന്നത് ഞാൻ കിനാവിൽ കണ്ടു, ജിബ്രീൽ അലൈഹി സ്വലാം ഒരു പട്ടിൽ പൊതിഞ്ഞിട്ട് ഒരു ഫോട്ടോ കൊണ്ടുവന്നു, ഞാനത് കണ്ടു എന്നിട്ട് പറഞ്ഞു, ഈ മക്കയിലുള്ള ഈ പെൺകുട്ടിയെയാണ് അള്ളാഹ് മറ്റേ വാനലോകത്ത് നിങ്ങൾക്ക് വിവാഹം കഴിപ്പിച്ച് തന്നതാണ്, ഇനി ഇതാണ് നിങ്ങളുടെ ദുനിയാവിലെയും ആഖിറത്തിലെയും ഭാര്യ. അപ്പൊ ഹബീബ നബി അത് കണ്ടു. എന്നിട്ട് ആയിഷ ബീവി തന്നെ പറയുന്നുണ്ട്, ഇങ്ങനെ എന്നെ കണ്ടു എന്നുള്ളത് നബി പറഞ്ഞിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇത് ബുഖാരിയിലെ സ്വപ്നത്തിലാണെന്ന് പറയുകയാണെങ്കിൽ മറ്റു തിർമിദി പോലെയുള്ള ഹദീസ് ഗ്രന്ഥങ്ങളിലൊക്കെ ആധുനികരായ ആളുകളൊക്കെ ഹദീസ് സ്വഹീഹാണെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അവിടൊക്കെ അത് സ്വപ്നത്തിൽ മാത്രമല്ല, സ്വപ്നത്തിലല്ലാതെയും കണ്ടിട്ടുണ്ട് എന്ന് പറയുന്നുണ്ട്. ഈ ഇമാം ബുഖാരിയുടെ സഹീഹുൽ ബുഖാരിക്ക് വ്യാഖ്യാനം എഴുതിയ അൽ മജാലിസ് എന്ന പേരുള്ള ഗ്രന്ഥത്തിൽ ഇതിന്റെ വ്യാഖ്യാനം, ഇതിന്റെ വിശദീകരണം കൊടുത്തിട്ടുണ്ട്. അത് സ്വപ്നത്തിലല്ല, ഒറിജിനൽ തന്നെയായിരുന്നു. അവർക്ക് ഈ ഒരു ഫോട്ടോ കൊടുന്ന് കാണിച്ചു കൊടുത്തപ്പോൾ ഹബീബ നബിക്ക് ആളെ മനസ്സിലായില്ല. ഹബീബ നബി അബൂബക്കർ വീട്ടിൽ പോയിക്കണമെങ്കിലും ആ പെൺകുട്ടിയെ ശരിക്കും കണ്ടിരുന്നില്ല. അപ്പോൾ നബിക്ക് ഇത് അന്ന് ഖദീജ ബീവി മരണപ്പെട്ടതിന്റെ വ്യസനത്തിലിരിക്കുകയാണ്. സൗദാ ബീവിയെ കല്യാണം കഴിപ്പിച്ചു കൊടുക്കാനൊക്കെ ആ കുട്ടികളെ നോക്കാൻ വേണ്ടി സൗദാ ബീവിയൊക്കെ കല്യാണം കഴിപ്പിച്ചു കൊടുത്ത് ഒരു ഭാര്യ എന്ന നിലയ്ക്ക് ഒരാളില്ലാത്ത വിഷമം നബിക്കുണ്ടായിരുന്നു. ആ സമയത്താണ് വാനലോകത്ത് നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം ഇറങ്ങി വന്നിട്ട് ഈ ഒരു പട്ടിൽ പൊതിഞ്ഞ ഈ ഫോട്ടോ കാണിച്ചു കൊടുക്കുന്നത്. നബി ആ ഫോട്ടോ കണ്ടിട്ട് തന്റെ കാര്യങ്ങളൊക്കെ നോക്കുന്ന ഹൗല എന്ന് പറയുന്ന ഒരാളുണ്ട്. ഈ ഹൗലയാണ് ഖദീജ ബീവിക്ക് ശേഷം സൗദാ ബീവിയെ കല്യാണം കഴിപ്പിക്കാനൊക്കെ നിന്നിരുന്നത്. ഹൗലയോട് ചോദിച്ചു, ഈ ഒരു കുട്ടിയെ നീ കണ്ടിട്ടുണ്ടോ, മക്കയിൽ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ ചോദിച്ചപ്പോൾ പറഞ്ഞു, അയ്യോ ഇത് അബൂബക്കർ മോളാണല്ലോ. അബൂബക്കർ അവർ കണ്ടിട്ട് അവർക്ക് മനസ്സിലായി. അപ്പോൾ ഇതൊക്കെ ഇപ്പൊ നമ്മളൊരു കല്യാണത്തിന് നമ്മൾ ഫോട്ടോ എടുക്കുന്നത്, അല്ലെങ്കിൽ മരിച്ചുപോയ ഒരാളെ ഫോട്ടോ നമ്മൾ ചുമരിൽ തൂക്കുന്നത്, ഇതിന് നമുക്ക് ഹലാലാണെന്നോ ഹറാമാണെന്നൊന്നും വ്യാഖ്യാനം, അത് ഓരോരുത്തരുടെ സമീപനം പോലെയാണ്. നമ്മുടെ സമീപനം എങ്ങനെയാണ് ആ ഫോട്ടോയോട് അതനുസരിച്ചാണ്. പല സൂഫി ധ്യാന കേന്ദ്രങ്ങളിലും പോയി കഴിഞ്ഞാൽ അവിടെയൊക്കെ സൂഫി ഗുരുക്കന്മാരെ ഫോട്ടോകളും ചിത്രങ്ങളൊക്കെ കാണാം. അതൊക്കെ പടച്ചോനാണെന്ന് പറഞ്ഞ് ആരാധിക്കാനാണോ? അപ്പൊ നമ്മൾ ഫോട്ടോ എന്ന് കേൾക്കുമ്പോഴേക്കും വീഡിയോ എന്ന് കേൾക്കുമ്പോഴേക്കും നമ്മൾ ആകെ കിടന്ന് ബേജാറായിട്ട്, പണ്ടൊരു കാലത്ത് പാസ്പോർട്ടിന് ഫോട്ടോ എടുക്കൽ പോലും ഹറാമാണെന്ന് കരുതിയിരുന്ന ആളുകളുണ്ടായിരുന്നു. ഇന്നൊക്കെ അവരൊക്കെ പാസ്പോർട്ടിന് വേണ്ടി ഫോട്ടോ എടുത്ത് ഹജ്ജിനും ഉംറക്കും പോവാണ്. അപ്പൊ ഫോട്ടോ എന്നുള്ളതല്ല നമ്മുടെ പ്രശ്നം, നമ്മുടെ സമീപനം എങ്ങനെയാണെന്നുള്ളതാണ്. ഇപ്പൊ ഈജിപ്ത് കീഴടക്കിയപ്പോ ഉമർ റളിയല്ലാഹുവിന്റെ കാലത്താണ് ഈജിപ്ത് കീഴടക്കുന്നത്. ഈജിപ്തിലേക്ക് അമർ ഇബ്നുൽ ആസ് റളിയല്ലാഹുവിനെ അവിടുത്തെ ഭരണ ചുമതല ഏൽപ്പിക്കുമ്പോൾ അവിടെ എന്തുപോലും ശില്പങ്ങളും വിഗ്രഹങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ അതിന്റെ സൈസിൽ മാത്രം എടുത്തത്, അതൊന്നും തകർത്തതേയില്ല. അതൊക്കെ അങ്ങനെ തന്നെ ഇന്നും കാലത്തിന്റെ അടയാളങ്ങളായിട്ട് അവിടെ തന്നെ നിലനിർത്തി. കാരണം അവർക്കറിയാം അത് മുഴുവനും എന്താണ്, അത് ആ രീതിയിൽ മാത്രമേ കണ്ടിരുന്നുള്ളൂ. മക്കയിൽ കഅബക്കുള്ളിൽ ഒരുപാട് ചിത്രങ്ങളും വിഗ്രഹങ്ങളും അതിനവർ കണ്ടിരുന്നത് തന്നെ എങ്ങനെയാണ്? ദൈവത്തിന്റെ ആളുകളായിട്ടാണ്. അതുകൊണ്ട് അതൊക്കെ അവിടുന്ന് റിമൂവ് ചെയ്തു. അവിടുത്തെ ആളുകൾ അതിനെ ദൈവത്തിന്റെ അടയാളമായിട്ട് കണ്ടിരുന്നപ്പോൾ അതൊക്കെ അവിടെ ശുദ്ധീകരിച്ചു. അപ്പൊ നമ്മുടെ സമീപനം എങ്ങനെയാണോ അതേപോലെയാണ്. ഇപ്പൊ നമ്മുടെ ഒരു ഉമ്മയുടെ ഉപ്പയുടെ ഫോട്ടോ നമ്മൾ വെക്കുന്നത് കൊണ്ട് ഇത് ഹലാലും ആവുന്നില്ല, ഹറാമും ആവുന്നില്ല. നമുക്കിഷ്ടമുള്ള നമ്മളിപ്പോൾ ആൽബങ്ങളിൽ നമ്മുടെ കല്യാണ ഫോട്ടോ സൂക്ഷിക്കുന്നുണ്ട്. ഇപ്പൊ പണ്ടൊരു കാലത്ത് കല്യാണത്തിന് ഫോട്ടോ എടുക്കലൊക്കെ വളരെ ഗുരുതരമായിട്ട് തെറ്റായിട്ട് ഒരുപാട്, ഒരു പക്ഷേ ഈ വീഡിയോ കാണുന്ന ഫോട്ടോഗ്രാഫേഴ്സിന് അറിയാം, അവർ സ്റ്റേജിൽ നിന്നൊക്കെ ഇറക്കി വിട്ടിട്ട് നാണം കെടുത്തിച്ച് വിടുന്ന സംഭവങ്ങളുണ്ട്. കാരണം പുതിയാപ്പിളയോ വീട്ടുകാരൊക്കെ പിടിക്കും, അല്ലെങ്കിൽ വേറെ ആരെങ്കിലുമൊക്കെ കാരണവന്മാർ വന്നു കഴിഞ്ഞാൽ അവരിറക്കി വിടുന്ന ഇന്ന് അതേ ആളുകളൊക്കെ തന്നെയാണ് പള്ളി ഉദ്ഘാടനത്തിനും സമ്മേളനത്തിനും ഒക്കെ ഈ ഇതിൻ്റെയൊക്കെ കൊട്ടേഷൻ എടുത്തിട്ട് വീഡിയോയും റീൽസും ഒക്കെ ഉണ്ടാക്കി കൊടുക്കുന്നത്. അപ്പൊ യഥാർത്ഥ ഇസ്ലാമിനെ വ്യക്തമായിട്ട് മനസ്സിലാക്കുന്ന ഒരാൾക്ക് ഇത് ഉൾക്കൊള്ളാൻ കഴിയും. ഇതിന്റെ സത്യാവസ്ഥ ഇങ്ങനെയൊക്കെയാണ്. പക്ഷെ ആളുകൾ ഇസ്ലാമിനെ എപ്പോഴും അതിന്റെ എക്സ്ട്രീം ലെവലിൽ എന്താ പറയാ ഏറ്റവും ബുദ്ധിമുട്ടാക്കിയിട്ട് വ്യാഖ്യാനിക്കുന്ന ആളുകളുണ്ട്. എന്തെങ്കിലും പറയുമ്പോഴേക്ക് അങ്ങേയറ്റം വ്യാഖ്യാനിച്ചിട്ട് ഒരു ഇടങ്ങറാക്കുക. ഇന്ന ദീന യുസുറുൻ, അള്ളാഹു ഈ മതം വളരെ ലളിതമാക്കി തന്നു. വലാ ഉസുറുൻ, ഇതൊരു ബുദ്ധിമുട്ടുള്ള മതമല്ല. പക്ഷേ നിർഭാഗ്യവശാൽ പലരും പലരും വ്യാഖ്യാനിച്ച് വ്യാഖ്യാനിച്ച് ജീവിക്കാൻ കൊള്ളാത്ത ഒരു മതമാക്കിയിട്ട് മാറ്റിക്കാണ്. ഓരോ കാലം കഴിയുമ്പോഴും അതിൻ്റെയൊക്കെ പുനർവായനകൾ ഉണ്ടാവും. ഇതൊരു ജൈവികമായ മതമാണ്. ദൈവികമായ മതത്തോടൊപ്പം ഒരു ജൈവികമായ ജീവനുള്ളൊരു മതമാണ്. അതുകൊണ്ട് തന്നെ ലോകാവസാനം വരെ ജീവിക്കുന്നവർക്ക് അഡോപ്റ്റ് ചെയ്യാൻ കഴിയുന്ന ഒരു മതമാണ് ഇസ്ലാം. എൻ്റെ സുഫി ഗുരുവിൽ നിന്ന് ഞാൻ കേട്ടൊരു കാര്യമാണ് ഞാൻ പറഞ്ഞത്. ഇൻഷാ അള്ളാഹു സ്വാലി എന്താ പറയുക, നാഫിയായ ഇൽമ സ്വീകരിക്കാനും പറയാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകട്ടെ. റമദാന്റെ ഒരു അവസാനത്തെ നിമിഷങ്ങളിലേക്ക് നമ്മൾ കടക്കണം. നിങ്ങളുടെയൊക്കെ പ്രാർത്ഥനയിൽ എന്നെയും എൻ്റെ കുടുംബത്തെയും ഒക്കെ ഉൾക്കൊള്ളിക്കണം ഇൻഷാ അള്ളാഹ്. ഈ വീഡിയോ കാണുന്ന എല്ലാവർക്കും വേണ്ടിയിട്ടും 5 വക്ത് നിസ്കാരത്തിന് ശേഷവും ഞാൻ ദുആ ചെയ്യുന്നുണ്ട്. അള്ളാഹു നമ്മുടെയൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ ഹാസിലാക്കി തരട്ടെ. അപ്പം ഇൻഷാ അള്ളാഹ് മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അസ്സലാമു അലൈക്കും.